So hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സുഖം. അപ്പോൾ നമ്മൾ ഇന്നെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഇതൊരു വെറുതെ ഒരു ചലഞ്ച് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഓരോ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൽ ചെയ്യാൻ പോണ നമ്മൾ ട്രാൻസ്പോർട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തൊരു കണ്ടിട്ട് വരിക. അത് ഞാൻ എൻ്റെ ഫസ്റ്റല്ല രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ അതെന്തായാലും പോയി എല്ലാവരും കണ്ടിട്ട് വരണം. അതിൽ ഞാൻ അത്ര ഇതൊന്നും ആക്കിയില്ല. ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ചുകൂടെ വണ്ടി പണിഞ്ഞ് സെറ്റാക്കിയിട്ടാണ് ഞാൻ ഇത് ചെയ്യാൻ പോണത്. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ വീട്ടിലോട്ട് കിടക്കാനായിട്ട്, അയ്യോ വീട്ടിലോട്ട് കിടക്കണതിന് മുമ്പ് ഈ വീഡിയോ കാണുന്നത് എല്ലാവരും പെട്ടെന്ന് തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമ്മൾ റോഡ് ടു 1K സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമ്മൾ കാര്യത്തിലോട്ട് കിടക്കാം. അപ്പം നമ്മളെ വണ്ടിയുടെ പേര് നമ്മൾ മാറ്റിയിട്ടുണ്ട്, സ്ട്രേഞ്ചർ എന്നായിരുന്നു, അപ്പോൾ മെക്സിക്കൻസ് എന്നാക്കി. അപ്പം നമുക്ക് നേരെ ഇനി മറ്റേ ടാസ്ക് ചെയ്യാം ഗീസ്. ടാസ്ക് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ള രീതിയിൽ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇതെന്തായാലും ചെയ്യാം. നമുക്ക് ഞാൻ രണ്ടാമത്തെ സെലക്ട് ചെയ്തത്, അതായത് നമ്മൾ എത്ര ഇത് 10,000-ൻ്റെ. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെ മെയിൻ സിറ്റി തൊട്ട് എവിടെയാണ്, നമ്മളാ സിറ്റി 2 വരെയാണ് കേട്ടോ. സിറ്റി 2-ൻ്റെ ഫസ്റ്റ് തുടങ്ങണതിൻ്റെ അവിടെയാണ് കേസ്. അപ്പം നമ്മളെന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി നേരെ ഇവിടെ നിന്ന് വിടാം. വണ്ടിക്ക് ബ്രേക്ക് കുറവാണ്. അപ്പോൾ എല്ലായിടത്തും ചെന്ന് വണ്ടി ഒന്ന് നിൽക്കുക ഇത്തിരി പാട് പെടും. ഞാൻ ബ്രേക്ക് ഇപ്പോൾ കുറവാണ്, ബ്രേക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും അതൊക്കെ നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ മിക്കവാറും വണ്ടി ഇത് കഴിയുമ്പോൾ മിക്കവാറും ഫുള്ള് തല്ലിപ്പൊളിയാവും. വണ്ടി തല്ലിപ്പൊളി എന്ന് പറഞ്ഞാൽ വണ്ടി ഫുള്ള് ഇടിച്ച് ഒരു പരുവാകും. ഞാനല്ലേ ഓട്ടിക്കണം, പിന്നെ എന്ത് ചെയ്യാനാ. അപ്പോൾ ഈ നമുക്ക് ഫസ്റ്റ് കസ്റ്റമർ നമുക്ക് ഇവിടെ നിന്നാണ്. ഞാൻ എന്തായാലും മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അത് ബ്രേക്ക് ഇട്ടിട്ടില്ല, ബ്രേക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്തായാലും റിവേഴ്സ് പോകാം. നമുക്ക് റിവേഴ്സ് പോയിട്ട് നമ്മളെ കസ്റ്റമറെ കയറ്റാം. അപ്പോൾ ഇത് ഞാൻ ബിഗിനേഴ്സിന് വേണ്ടി ചെയ്യണേണ്. അപ്പോൾ ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കാം. ബസ് എടുക്കണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എവിടെ പോകാം? ബസ് എടുക്കണമെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങൾ എവിടെയാണ് നമ്മളാ മൾട്ടിപ്ലെയർ ഉണ്ടല്ലോ, മൾട്ടിപ്ലെയർ തന്നെ, മൾട്ടിപ്ലെയർ അതിൽ പോയിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർ സെല്ല് ചെയ്യണമ്പം അങ്ങനെ നിങ്ങൾക്ക് ബസ് എടുക്കാം. അപ്പോൾ നമ്മൾ ആ വണ്ടിയിൽ എല്ലാവരും കയറിയിട്ടുണ്ടോ? ഗൈസ് എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനി വണ്ടി ഇവിടെ നിന്ന് വിട്ടാലോ? വണ്ടി ഉണ്ടോ? സെറ്റല്ലേ? ഇപ്പോൾ സെറ്റായി. ഇനിയിപ്പോൾ ഈ ലുക്ക് നിങ്ങളിപ്പോൾ കണ്ടല്ലോ. നേരെ നമുക്ക് അകത്തോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മളെ ക്യാമറ വ്യൂ നമ്മൾ അകത്തു നിന്നാണ് കുറച്ചുകൂടെ സെറ്റായിട്ടുള്ളത്. അപ്പോൾ എന്നാലും അങ്ങനെ തന്നെ അങ്ങ് പോവാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് വിടാം. അപ്പോൾ നിങ്ങളെന്തായാലും ഈ വീഡിയോ ലോങ് ആവും. അപ്പോൾ ഞാൻ പോണ വഴി ഫുള്ള് ഞാൻ കാണിക്കണില്ല. അപ്പം നിങ്ങളെന്തായാലും ഇത് ഭയങ്കര വീഡിയോ ലോങ് ആവും, എല്ലാവരും കാണുന്നില്ല ലോങ് വീഡിയോ ആയാൽ. അപ്പം ഞാൻ എന്തായാലും ഇനി നമുക്ക് അടുത്ത സ്റ്റോപ്പ് എത്താറാവണ സ്ഥലം വെച്ച് സ്ഥലം എത്താറാകുമ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിക്കാം. അപ്പം ഞാൻ എന്തായാലും നേരെ സ്റ്റോപ്പ് എത്താറാവട്ടെ. അപ്പോൾ ഗൈസ് കുറച്ച് സമയത്തിന് ശേഷം നമ്മളെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഓ അയ്യോ നിർത്ത നിർത്ത് ഗൈസ്, ഞാൻ പറഞ്ഞില്ല ബ്രേക്ക് കുറവാണ്, നമ്മളെ സ്റ്റോപ്പ് അപ്പുറത്താണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഈ ക്യാമറ കാണത്തില്ലെന്ന് എനിക്ക് തോന്നണം മാപ്പ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ബസ് ഇരിക്കട്ടെ. തട്ടി തട്ടി ഫസ്റ്റ് തട്ടൽ ഇവിടെ നിന്നാണ് ഗൈസ്. അപ്പോൾ വണ്ടി വേറെ പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് തട്ടി പൊട്ടി സെറ്റായി. ഞാൻ എന്തായാലും ഗൈസ് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നേരെ വണ്ടി ഇവിടെ തിരിച്ചെടുക്കാൻ പറ്റില്ല, ഇനി ഞാൻ ഒന്നുകൂടെ റിവേഴ്സ് എടുത്താലേ പറ്റൂ. അപ്പോൾ ഞാൻ എന്തായാലും നേരെ ഇനി ബസ് അതിൻ്റെ അകത്തോട്ട് കയറിട്ടെ. ഇങ്ങനെ നമ്മളെ നീണ്ട പരിശ്രമത്തിന് ശേഷം ബസ് അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ വ്യൂ മാറ്റിയതാണ്, നമ്മളെ ക്യാമറ വ്യൂ മാറ്റിയതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മളാ കസ്റ്റമർ, രണ്ടാമത്തെ കസ്റ്റമർ എടുക്കാം. ഇവിടെ നിന്ന് ഇനി ക്യാഷ് കിട്ടുമെന്നാണ് തോന്നണത്. ഓ നിർത്ത നിർത്ത നിർത്ത് നിർത്ത്. ഓ ഗൈസ് നിർത്തി. അങ്ങനെ ഞാൻ എന്തായാലും അടുത്ത കസ്റ്റമർ കയറിയിട്ട് കണ്ട ഗൈസ്, നമ്മളെ പാൻറ്റൊക്കെ എങ്ങനെയുണ്ട്? സ്റ്റിയറിങ് പൊളിയില്ലേ? ഈ സ്റ്റിയറിംഗ് ലോഗോയും കൂടെ വേണം, എന്നെങ്കിൽ കുറച്ചുകൂടെ കിടിക്കേനാ. അപ്പോൾ എല്ലാവരും കയറിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ് ഇവിടെ ഒരാളിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ബാക്കിലോട്ട് തിരിയാൻ പറ്റില്ല, തിരിഞ്ഞാലും കാണത്തില്ല സീറ്റ് കാരണം. അപ്പോൾ എല്ലാവരും കയറിയിട്ട് നമുക്കിനി പോവാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇനി പോവാം. ഇല്ല, ഞാൻ ഈ ക്യാമറ വ്യൂ അല്ലായത് നമ്മളെ ഹൈഡ് ചെയ്തേക്കുന്നതൊന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാപ്പ് കാണത്തില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തിരിക്കാം. കണ്ട ഇപ്പോൾ മാപ്പ് എപ്പോഴും കാണാം. ആ ഇപ്പോൾ കാണത്തുണ്ടല്ലേ? അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് മാപ്പ് ഇപ്പോൾ കാണാമല്ലോ. അപ്പോൾ നമുക്ക് നേരെ ഇനി പോവാം. മാപ്പ് ഞാൻ എന്തായാലും സൈഡിലോട്ട് നീക്കി വെച്ചേക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല മാപ്പ്. അപ്പം നമുക്ക് ഡ്രൈവിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ നേരെ ഇനി നമുക്ക് ഇവിടെ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ലോങ് ആവും ഗൈസ്. നമ്മളിങ്ങനെയൊക്കെ ഫുള്ള് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ നല്ല ലോങ് ആവും. അപ്പോൾ നമ്മളെന്തായാലും കുറയ്ക്കും. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചായിരുന്നു CPI 2 കൂടെ ഇതിൻ്റെ കൂടെ വേണം, പിന്നെ ബസ് സിമുലേറ്റർ വേണം, പിന്നെ വേറെ ഏതെങ്കിലും ഗെയിംസൊക്കെ വേണമെന്ന്. പക്ഷേ അതിനാരും റിപ്ലൈ ചെയ്തില്ല. അപ്പോൾ ഇതിനെങ്കിലും ഒന്ന് റിപ്ലൈ ചെയ്യണം നമുക്ക്. ഞാൻ എന്തായാലും 2.0 കൂടെ തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ് ഗൈസ്. ഫൈൻ ഇട്ടിട്ടുണ്ടേ, ഫസ്റ്റ് ഫൈനാണ്. എത്ര നമ്മൾ 200-ന് മുകളിൽ കയറിയല്ലേ, ചുമ്മല്ല. ആ അപ്പം 150-ന് മുകളിൽ കയറി, 200അല്ല. അപ്പോഴേ ഫസ്റ്റ് ഫൈൻ കിട്ടിയിട്ടുണ്ട്. മിക്കവാറും ഇനി പോണ വഴി അത്രയും ഫൈനായിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യും, കമൻറ്റ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ നമ്മൾ 2.0 തുടങ്ങണം, അതിൽ CPI 1ഉം 2 ഒക്കെ ഇടണം. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റോപ്പ് എത്താറായി. പിന്നെ അടുത്ത സ്റ്റോപ്പ് എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. വണ്ടി നിൽക്കണില്ലല്ലോ ഗൈസ്. ബ്രേക്ക് ഞാൻ ഇവിടെ ഹാൻഡ് ബ്രേക്ക് ഇടിച്ചാലും വണ്ടി നിൽക്കണില്ല. പിന്നെ എങ്ങനെയാണ് വണ്ടിക്ക് ബ്രേക്കും ഇല്ല ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും നേരെ ഇങ്ങോട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളാ ഒരു വണ്ടി ഉണ്ടല്ലോ, അതായത് ഞാൻ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞൊരു റാം ഇട്ടിരുന്നു മറ്റേ ഫോർഡിൻ്റെ. അപ്പോൾ അതിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. റാമല്ല റാപ്റ്റർ, ആ അതിൻ്റെ വർക്ക് ഞാൻ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലൈവ് ഉടനെ വരും ഗൈസ്. അതിൻ്റെ റിവീലിങ്ങിൻ്റെ ലൈവാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കയറാൻ നോക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് നേരെ ഇനി വണ്ടി എടുത്തങ്ങ് പോവാം. അപ്പോൾ ഗൈസ് ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ഹൈവേ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇനി വെസ്റ്റ് ഹൈവേയിലോട്ട് വിടാം. ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? ഓ നമ്മളാ മറ്റേ എല്ലാ സിറ്റി വണ്ടിലോട്ട് കയറൂല, സിറ്റി 2 സിറ്റിയിലോട്ട് എൻട്രൻസിൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് സിറ്റി 2-ൽ ഇവിടെ ഇടും. സിറ്റി 2-ൽ ഏതാണ്ടൊക്കെ അങ്ങ് സിറ്റി എത്താറായ സ്ഥലത്താണ് ഇതിൻ്റെ ഈ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയണത്. അപ്പോൾ ഞാൻ എന്തായാലും നേരെ ഇവിടുന്ന് ഞാൻ പറപ്പിച്ച് വിടുകയാണ്. ഞാൻ എന്തായാലും സ്പീഡിന് വിടുകയാണ്. നമുക്ക് 2-3 ഫൈനിൻ്റെ ഇടയിൽ കിട്ടി, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. അപ്പോൾ ഈ നേരെ ഇനി ഇവിടെ കയറ്റും. ഓ ഇവിടുന്ന് എന്തായാലും ബ്രേക്ക് പിടിച്ചാൽ കിട്ടില്ല, ഇവിടെ നിന്ന് തിരിയാൻ കേസ് അതാണ് നല്ലത്. ആദ്യമേ അങ്ങ് തിരിയാം. ഞാൻ പിന്നെ പ്രൊഫഷണൽ ആയതുകൊണ്ട് വളച്ചെടുക്കാൻ നമുക്ക് വലിയ സീനൊന്നുമില്ല.
ഗൈസ്, ഓ ഇവരൊക്കെ പുറത്തൂടെ കയറി ഗൈസ്. ബസ് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ അങ്ങ് നിർത്താം. ഓ ഗൈസ്, 1050 രൂപ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഡോറൊക്കെ എല്ലാവരും കയറിയോ? ആ ഗൈസ്, എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇനി വണ്ടി അങ്ങോട്ട് വിടാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് നേരെ വണ്ടി എടുത്തിട്ട് അടുത്ത നമ്മൾ സൗത്ത് ഹൈവേ റോഡ് അബൌട്ടോ റൗണ്ട് അബൌട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അത് എന്നോട് കൂട്ടുണ്ട്, അത് നമുക്ക് വേറെ ക്യാഷാണ് നമുക്ക് കിട്ടിയത്. അതായത് നമ്മൾ എന്തിനാണ് ഇത്, ഞാൻ അല്ലാതെ ഒരു ഹോട്ടൽ വാങ്ങിച്ചു ഇവിടുത്തെ, അതിൻ്റെ ക്യാഷാണ്. അപ്പം നമ്മൾ പോണ വഴിയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ബസ് ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ നമുക്കിനി നേരെ ഇനി അടുത്ത സ്റ്റോപ്പിലോട്ടെത്താം. നമുക്ക് നേരെ വണ്ടി ഇനി വിട്ടടിച്ച് അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ്, നിങ്ങളൊരു കാര്യം കണ്ടില്ലല്ലോ, നമ്മളെ വണ്ടി ജസ്റ്റ് ഒന്ന് തട്ടിയത് കണ്ടോ, ഇങ്ങനുണ്ട്. എങ്ങനെ ഇരുന്ന പയ്യനാണ് കണ്ട, വണ്ടിയുടെ ഫ്രണ്ട് ഫുള്ള് ചളങ്ങി അകത്തോട്ട് പോയി. അപ്പം ഞാൻ എന്തായാലും ഇവിടെ നേരെ വണ്ടി എടുത്ത് നമുക്കിനി വിടാം. ഇനി പാലമൊക്കെ കഴിഞ്ഞ് കയറി വേണം നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പ് എത്താൻ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ലാസ്റ്റ് സ്റ്റോപ്പിലോട്ട് കടക്കാം. അപ്പോഴേ വീഡിയോ എല്ലാവരും പെട്ടെന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ റോട്ട് 1K subscriber. അപ്പോൾ കട്ട സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഞാൻ നേരെ ഇനി വിടുകയാണ് ഇവിടെ നിന്ന്. ഇവിടെ നിന്നിട്ട് ഞാൻ കാര്യമൊന്നുമില്ല. അപ്പോൾ നേരെ ഇനി നമ്മൾ ആ സിറ്റി 2-ലോട്ട് പോവാം. അങ്ങനെ ഗൈസ്, കുറേ സമയത്തിന് ശേഷം നമ്മൾ സിറ്റി 2-ൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ബ്രേക്ക് കിട്ടിയില്ല. ഞാൻ എന്തായാലും ഹാൻഡ് ബ്രേക്ക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ നമുക്കിനി റിവേഴ്സ് കൊണ്ട് നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് എല്ലാവരെയും ഒന്ന് ഇറക്കിയിട്ട് നമുക്കിനി കാണാം.
റിവേഴ്സ്
ഗൈസ്, നമ്മളെല്ലാവരും ഇറക്കിയിട്ടുണ്ട്, സെറ്റ്. നമ്മളെ വണ്ടി ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോണേ, വണ്ടി ഏത് ഗതിയായി നോക്കിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തത് കണ്ടോ ഗൈസ്, നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് ഫുള്ള് പോയി.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വേറെ വീഡിയോ കാണാനൊക്കെ ബൈ.